സാറിൻ്റെ ഒരു അസാന്നിധ്യം നിങ്ങൾ സ്ഥാനാർത്ഥികളൊക്കെ വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ടോ?
എല്ലാം നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരു രക്ഷാധികാരിയെ പോലെ കാര്യങ്ങൾ അന്വേഷിക്കാനും ബന്ധപ്പെടാനും എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുമെല്ലാം ഒരു ശക്തമായ ഒരു ലീഡർഷിപ്പായിരുന്നു അദ്ദേഹത്തിന്റെ വേർപാടിന് ശേഷം അതൊരു ഒരു അഭാവമായി തോന്നുകയാണ്.
പിന്നെ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സി എ എ നിയമം നടപ്പാക്കിക്കൊണ്ടുള്ളൊരു പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. ഏത് തരത്തിൽ ഇത് മലബാറിൽ ബാധിക്കുമെന്നാണ് കരുതുന്നത്?
മലബാറിൽ അതങ്ങനെ ഒന്നിതിൻ്റെ അകത്ത് ഇതൊരു ഈ സുപ്രീം കോടതിയിലുള്ള നിലവിലുള്ള ബോണ്ട് കേസ്, ആ ബോണ്ട് കേസിൻ്റെ ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണ്. പിന്നെ സുപ്രീം കോടതി വാണിംഗ് കൊടുത്തിരിക്കുകയാണ് എസ് ബി I ഇന്ന് എല്ലാ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുക. ആ സബ്മിഷൻ പോലും സത്യം പറഞ്ഞാൽ ഗവൺമെന്റിനെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം കോൺഗ്രസ് പാർട്ടി നേരത്തെ പറഞ്ഞതാണ് ഇത് പരസ്യമാക്കണമെന്ന്. പക്ഷേ ഗവൺമെന്റ് തയ്യാറില്ല. ഒരു കോടതി ഇടപെടേണ്ടി വന്നു. അപ്പോൾ ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഒരു അടവ് നയമാണ് ഈ പൗരത്വ നിയമം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് അതിൻ്റെ പ്രോസസ്സിലുണ്ട്. ഇപ്പോൾ അത് വിജ്ഞാപനമായിട്ട് വരുന്നതാണ്.
പക്ഷെ നാല് വർഷമായി ഒന്നും ചെയ്തില്ല. നാല് വർഷമായി ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ശക്തമായ എതിർപ്പായിരുന്നു, പ്രതിഷേധം അതിശക്തമായിരുന്നു, നടന്നില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടന്നത് അത് തീർത്തും സുപ്രീം കോടതി ഇടപെട്ട ബോണ്ട് കേസുമായി ജനശ്രദ്ധ തിരിച്ചുവിടാൻ തന്നെയാണ്, തർക്കമില്ല,
അതൊരു എലക്ഷൻ സ്റ്റണ്ടായിട്ടാണോ അങ്ങനെ നോക്കാണോ?
ഒരു സംശയം വേണ്ട. ഇപ്പോൾ മലബാർ ചോദിച്ചു, മലബാറിന്റെ കാര്യം, മലബാറിലെ മതനിരപേക്ഷങ്ങൾ ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ഇത് എല്ലാവർക്കും അറിയാം, ഇത് തീർത്തും രാഷ്ട്രീയമാണെന്നറിയാം. പക്ഷെ അതിശക്തമായി എതിർക്കുന്നത് മാത്രമല്ല, ഇവിടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ കടലിൽ താഴ്ത്തും ഈ നിയമം, ഒരു സംശയം വേണ്ട. കാരണം പൗരത്വ നിയമം കൊണ്ടുവന്ന അമെൻമെന്റ് തന്നെ അത് അന്നൊക്കെ ഞങ്ങൾ ശക്തമായി എതിർത്താണ്. കാരണം ഒരു വിഭാഗത്തെ മാത്രം ഒഴിവാക്കിയത്, ക്രിസ്ത്യനുണ്ട്, പാഴ്സിയുണ്ട്, സിഖുണ്ട്, ജൈനനുണ്ട്, ബൗദ്ധനുണ്ട്, ഹിന്ദുവുണ്ട്, മുസ്ലിം മാത്രമില്ല. അപ്പൊ സ്വാഭാവികമായി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പേ ഇന്ത്യയിലേക്ക് വന്നവർക്ക് ഇതനുസരിച്ച് പൗരത്വം കൊടുക്കാമെന്നാണ്. എന്തുകൊണ്ട് മുസ്ലിം ഒഴിവാക്കി? വളരെ ബോധപൂർവ ശ്രമമാണ്. അതുകൊണ്ട് ഇത് ബി ജെ പിയുടെ ഈ വർഗീയ അജണ്ട ഒരിക്കലും ഇന്ത്യ നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഈ രണ്ടായിരത്തി നാലിൽ വാജ്പേയിക്ക് പറ്റിയൊരു അബദ്ധം, അപകടം മോദിക്ക് പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഷൈനിങ് ഇന്ത്യ എന്നൊരു മുദ്രാവാക്യം വിളിച്ചതിലൂടെ വലിയ പ്രതീക്ഷയാണ് ബി ജെ പി നൽകിയ ഇന്ത്യക്ക്. കാരണം ആറ് മാസക്കാലം പരസ്യം ഏടായിരുന്നു വാജ്പേയിയുടെ എല്ലാ മാധ്യമങ്ങളിലും. പക്ഷെ ഒടുവിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും കോൺഗ്രസ് ജയിച്ചു, മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്ററായി.
അപ്പൊ ഇന്ത്യ മുന്നണി കഴിഞ്ഞൊരു രണ്ടാഴ്ചക്കാലം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. സീറ്റ് ഷെയറിംഗ് എല്ലാം ഏറെക്കുറെ പരിഹരിച്ചു കഴിഞ്ഞു, ബംഗാൾ ഒഴികെ. അതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യ, ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോകുന്ന ദക്ഷിണേന്ത്യയാണ്. തർക്കം വേണ്ട, ഒരു സംശയം വേണ്ട.
കോഴിക്കോട് എങ്ങനെയാണ് ഇത്തവണ?
കോഴിക്കോട് സി പി എമ്മിന്റെ സീറ്റാണ്, അതിശക്തമായി ഫൈറ്റ് ചെയ്യും, ഒരു കുഴപ്പമുണ്ടാവില്ല. ഒരു കംഫേർട്ട് മെജോറിറ്റിക്ക് ജയിക്കാൻ സാധിക്കും, ഒരു സംശയം വേണ്ട.